നിങ്ങളുടെ ആവശ്യകതയ്ക്കനുസരിച്ചുള്ള low budget, high budget, premium class ടൈലുകൾ, ഗ്രാനൈറ്റുകൾ, സാനിറ്ററി വെയർ, ബാത്റൂം ഫിറ്റിംഗ്സ് എന്നിവയുടെ കളക്ഷനുമായി Nexa Tiles. Luxury is in each detail. Ambalappadi, Nilambur road, Wandoor.
Nilambur Akampadam അങ്ങാടിക്ക് സമീപം കാട്ടാന ഇറങ്ങി. കാട്ടാന റോഡ് മുറിച്ചു കടക്കുന്നതിന്റെ സി സി ടി വി ദൃശ്യം പുറത്ത്. ഇന്നലെ രാത്രി പന്ത്രണ്ട് മണിയോടെയാണ് അകമ്പാടം കാഞ്ഞിരപ്പടിയിൽ നിലമ്പൂർ നായാടംപൊയിൽ പാതയിലൂടെ ഒറ്റയാൻ നടന്നു നീങ്ങിയത്. നൂറുകണക്കിന് കുടുംബങ്ങൾ താമസിക്കുന്ന പ്രദേശമാണ് കാഞ്ഞിരപ്പടി മഹാഗണിത്തോട്ടത്തിന് സമീപമുള്ള മണ്ണ് റോഡിലൂടെ സഞ്ചരിച്ച ഒറ്റയാൻ പ്രധാന റോഡിലേക്ക് കയറി. രാപ്പകൽ വ്യത്യാസമില്ലാതെ നൂറുകണക്കിന് യാത്രക്കാർ സഞ്ചരിക്കുന്ന റോഡാണിത്. കാട്ടാനയെ മുന്നിൽ കണ്ട യാത്രക്കാർ ഒച്ചവെച്ചതോടെയാണ് ആന സമീപത്തെ കൃഷിയിടത്തിലേക്ക് നീങ്ങിയത്. ചാലിയാർ പഞ്ചായത്തിൽ കാട്ടാന ശല്യം അതിരൂക്ഷമാണ്. വനം വകുപ്പ് രാത്രികാല പട്രോളിംഗ് ഊർജിതമാക്കിയിട്ടുണ്ട്. News bureau, Nilambur.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.